ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ആരോഗ്യപരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പം തന്നെയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എളുപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ പണിക്കും നമ്മൾ ബുദ്ധിമുട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എന്നാലും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാൻ കാണിക്കുന്നത് നെല്ലിക്ക നെല്ലിക്ക കൊണ്ടുള്ള ഒരു ലേഹ്യം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു എന്തെന്നാ പറയുക, നമുക്ക് നെല്ലിക്ക കൊണ്ടൊരു ച്യവനപ്രാശം പോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്കയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അപ്പം നെല്ലിക്കയുടെ ഒരുപാട് ഉപകാരങ്ങളുണ്ട് നമുക്ക്, നമ്മുടെ മുടിക്കും മുഖത്തിനും അതുപോലെ തന്നെ സ്കിന്നിനും, പിന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷി കിട്ടാനും അതുപോലെ നമ്മുടെ ആരോഗ്യപരമായ പല കാര്യങ്ങൾക്കും നെല്ലിക്ക വളരെ നല്ലതാണ് അല്ലേ. അപ്പോൾ ആ നെല്ലിക്ക നമ്മൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പച്ചയായിട്ട്, അതായത് വെറുതെ ഉപ്പിലിട്ട് കഴിക്കാം. അപ്പോൾ നെല്ലിക്ക അച്ചാർ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്ക ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിലും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേടുകൂടാതെ നമ്മൾ വരട്ടി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കയൊക്കെ വരട്ടിയെടുക്കുന്നത് പോലെ തന്നെ അങ്ങനെ വരട്ടി എടുക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വരട്ടിയെടുക്കുന്നത് കൊണ്ട് കുറച്ച് നാൾ കേടുകൂടാതിരിക്കും.
നിങ്ങൾ ചിന്തിക്കും, നമ്മൾ നെല്ലിക്ക ഇതുപോലെ ഇട്ട് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വിറ്റമിൻ സിയുടെ ഒക്കെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടില്ലേ എന്ന് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കി, അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവെച്ചു കേട്ടോ.
അപ്പോൾ ഞാൻ ഒന്നര കിലോ നെല്ലിക്കയാണ് വാങ്ങിച്ചേക്കുന്നത്. ആ ഒന്നര കിലോ നെല്ലിക്ക വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് മുടി കൊഴിയുക എന്ന് പറയുന്ന ഒരു ഇതില്ലേ, എല്ലാവർക്കും ഉണ്ട് മുടി കൊഴിച്ചിൽ. അപ്പോൾ നമ്മുടെ ആരോഗ്യപരമായിട്ട് നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ നമുക്ക് ജീവിതശൈലി രോഗങ്ങളുണ്ട്. അപ്പോൾ എല്ലാറ്റിനും വളരെ നല്ലതാണ് നെല്ലിക്ക. അപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന്, അതുകൊണ്ട് ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പോൾ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നെല്ലിക്കയാണ്. അപ്പോൾ നെല്ലിക്ക ഇതാ ഞാൻ ഇവിടെ ഒന്ന് ആവി കയറ്റി ഒരു പത്ത് മിനിറ്റ് നമ്മൾ ആവി കയറ്റി. അപ്പോൾ ആ കുരു പെട്ടെന്ന് കളയാനായിട്ട് ആവി കയറ്റിയിട്ട് നമ്മൾ അച്ചാറൊക്കെ ഇടാനായിട്ട് ചെയ്യില്ലേ, അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അങ്ങനെ അടർത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുരുയൊക്കെ കളഞ്ഞ് ഇവിടെ ഇതേ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുരു കളഞ്ഞ് മാറ്റി വെച്ച നെല്ലിക്ക നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാനാണ്. അപ്പോൾ ആ അത് തയ്യാറാക്കുന്നതിന് മുൻപായിട്ട് നമുക്കിതിലേക്ക് ഇനി ആവശ്യം ശർക്കരയാണ്. അപ്പോൾ ഞാൻ ശർക്കര ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറുത്ത ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കളർ കിട്ടും. എൻ്റെ അടുത്ത് കുറച്ച് കറുത്ത ശർക്കര ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി വെള്ള ശർക്കരയാണ്. അത് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഉരുക്കി എടുക്കുകയാണ്. അപ്പോൾ നെല്ലിക്ക സമയം നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഷ്ണം ചുക്ക്, ഒരു സ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ജീരകം, നമ്മുടെ സാധാരണ ജീരകം, ഒരു അഞ്ചാറ് ഏലക്ക കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ചുക്കായിട്ടില്ല, ഞാൻ ചുക്ക് പൗഡറാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ ചുക്ക് പൗഡർ തന്നെ എടുത്തു, അതായത് ചുക്ക് പൊടി എടുത്തു കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല മിനുസായിട്ട് അരച്ചെടുക്കാം. നിങ്ങൾക്ക് ഏലക്കയുടെ തോല് വേണമെച്ചാൽ കളഞ്ഞിട്ട് കുരു മാത്രമായിട്ട് എടുക്കുക വെച്ചാൽ അങ്ങനെ എടുക്കാം. ഞാനിത് ഒന്നിച്ചിട്ടിട്ട് അരയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അരക്കല്ല, പൊടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ നല്ല മിനുസമായിട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ മിനുസമായിട്ട് പൊടിച്ചെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒന്നര സ്പൂൺ ടീസ്പൂണോളം അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവർ അല്ലെങ്കിൽ നമുക്ക് മൈദ, ഇതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് അതിലേക്ക് വെള്ളമൊഴിച്ച് നല്ല കട്ട കെട്ടാതെ നമുക്ക് ഇളക്കി അവിടെ വെക്കാം. അപ്പോൾ നെല്ലിക്ക കുരു ഞാൻ പറഞ്ഞു കുരു കളഞ്ഞത് നമ്മുടെ മിക്സർ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണമെന്ന്. അപ്പോൾ അതേ നെല്ലിക്ക മിക്സർ ജാറിലിട്ട് അരച്ച് കൊടുത്തു. ഞാൻ ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ അപ്പോൾ അടുപ്പിൽ ഞാനതേ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അതിൽ ചളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അരിപ്പ കൊണ്ട് അരിച്ചെടുക്കില്ല. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ഈ നെല്ലിക്ക അരച്ചത് ഞാനൊരു പാനിലേക്കാണ് ഇട്ട് കൊടുത്തത്. അപ്പം നമ്മൾ പാനിലാണെന്നുണ്ടെങ്കിൽ ഇളക്കി കൊടുക്കാൻ എപ്പോഴെപ്പോഴും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ അടി ഏത് നേരും അടി പിടിക്കാതിരിക്കാനായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ശർക്കര പാവാക്കിയത് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല കുറുകിയ പരുവത്തിൽ ചെയ്യാം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വല്ലാതെ അത് കട്ടയാവണ്ട വെച്ചിട്ട് കുറച്ച് വെള്ളം കൂടുതലായിപ്പോയി. അപ്പോൾ അത് വറ്റാൻ ഇത്തിരി സമയം പിടിക്കും. പക്ഷേ നിങ്ങൾ ഒന്നും കൂടി കുറുക്കി എടുത്തോളൂ കേട്ടോ. അപ്പോൾ ശർക്കര പാവ് അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിത് വേവിക്കുകയാണ്, അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണ്. അങ്ങനെ എല്ലാം നന്നായി ഇളക്കി കൊടുത്ത് നമ്മൾ വേവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലപോലെ ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നോൺ സ്റ്റിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടി പിടിക്കില്ലല്ലോ. അപ്പോൾ അതൊരു എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്ക് എടുത്തത് കേട്ടോ. പിന്നെ സൂക്ഷിക്കണം, നമ്മൾ അടുത്ത് നിൽക്കുമ്പോൾ അതിങ്ങനെ നല്ല തിളച്ച് തിളച്ച് കണ്ടോ പൊട്ടി തെറിക്കണ പോലെ കാണാല്ലേ. അങ്ങനെ തെറിക്കുമ്പോൾ നമ്മുടെ മേലേക്കൊക്കെ തെറിക്കും. അപ്പോൾ ശ്രദ്ധിക്കണം, കുട്ടികളൊക്കെ അടുത്ത് വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ മാറ്റണം. അപ്പോൾ വെള്ളത്തിൽ കലക്കിയ അരിപ്പൊടിയോ ഏതാ നിങ്ങൾ എടുത്ത് വെച്ചാൽ അത് നമ്മൾ നന്നായി കട്ട കെട്ട കെട്ടാതെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഈ സമയം ഒഴിച്ചു കൊടുത്തു. വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. ഈ സമയം ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി അതിന് ശേഷം നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടില്ലേ ഏലക്ക, ജീരകം, ചുക്ക്, അതുപോലെ പഞ്ചസാരയും കൂടിയിട്ട് ആ പൊടിയും ഇതിലേക്ക് ചേർത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി അടി പിടിക്കാതെ നമ്മൾ ഇളക്കി കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ടിത് ഇങ്ങനെ കട്ട കെട്ടാതെ അങ്ങനെ നല്ല കട്ട കെട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ നന്നായി മിക്സർ ജാറിൽ അരച്ചിട്ടുണ്ടല്ലോ മറ്റേ നെല്ലിക്ക. അപ്പോൾ അങ്ങനെ ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ സമയം ഞാൻ കുറച്ച് നെയ്യ് ചേർക്കുകയാണ്. ഒരു സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ആ നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ സ്പൂണൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ചിലവർ പറയും നെയ്യ് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ണം വയ്ക്കുമെന്ന്. പക്ഷേ ചില ഇതിൽ കേൾക്കാണു നമ്മൾ നെയ്യ് ആരോഗ്യത്തിന് നല്ലതാണ്, വണ്ണമൊന്നും വെക്കില്ല എന്ന്. അപ്പോൾ എന്തായാലും അധികമായ അമൃതം വിഷം എന്ന് പറഞ്ഞതുപോലെ നമ്മൾ അധികം ചേർക്കണ്ട. നമുക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് എങ്ങനെയാ വെച്ചാൽ അതുപോലെ ചേർത്തോളൂ കേട്ടോ. അപ്പോൾ അതേ എൻ്റെ സ്റ്റൗവൊക്കെ കണ്ടു തിളച്ച് ഇങ്ങനെ ഒറ്റി ഒറ്റി വീണിട്ട് കയ്യിലൊക്കെ തെറിക്കുമ്പോൾ നല്ല പൊള്ളും കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ വരട്ടി വരട്ടി വന്നിട്ടുണ്ട്.
നല്ല നല്ല അത്യാവശ്യം നല്ല ബ്ലാക്ക് കളറിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിൽ കുപ്പി കുപ്പിയിലാക്കി വെക്കണത് ഞാൻ, അല്ല നിങ്ങൾക്ക് ഭരണി ഉണ്ടെങ്കിൽ ഭരണിയിലാക്കി വെച്ചോളൂ. അപ്പോൾ ഞാൻ അതിങ്ങനെ മൂന്ന് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാരറ്റ് ഹൽവയൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഉണ്ട്. വളരെ ഹെൽത്തിയാണ്, കഴിക്കാനും ടേസ്റ്റിയാണ്. പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം ഞാൻ ഒന്നര കിലോ നെല്ലിക്കയ്ക്ക് ഒരു കിലോ ശർക്കര ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് ഒന്നര കിലോ ശർക്കര ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്തോളൂ. നമ്മൾ ആരോഗ്യത്തിനായതുകൊണ്ട് ഞാൻ ശർക്കര അധികം വേണ്ട, മധുരം അധികം വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കുറച്ചത് കേട്ടോ. വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും നമുക്ക് ഒന്നെങ്കിൽ ചിലവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ കഴിക്കും, അല്ലെങ്കിൽ രാത്രി ഭക്ഷണം കഴിച്ചാൽ കഴിക്കും, കാരണം മധുരം. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അവരുടെ ഇഷ്ടാനുസരണം ആ സമയങ്ങളിൽ കഴിച്ചോളൂ. ദിവസവും ഓരോ സ്പൂൺ എടുത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്, നമ്മുടെ മുടി കൊഴിച്ചിലും അതുപോലെ സ്കിന്നിനൊരു ഗ്ലോ കിട്ടാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കിയത് വളരെ എളുപ്പം തന്നെയാണ്. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ ഒന്ന് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചോളൂ കേട്ടോ.
അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ എന്താ നെല്ലിക്ക ലേഹ്യം അല്ലെങ്കിൽ നെല്ലിക്ക രസായനം, എന്താ പേര് എന്ത് പേര് വേണമെങ്കിലും ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ആ നെല്ലിക്ക കൊണ്ടുള്ള ഈ ഒരു കൂട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ നമുക്ക് ആരോഗ്യപരമാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാനത് പങ്കുവച്ചത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഈ നെല്ലിക്ക ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു കേട്ടോ.